സൂര്യ ടിവിയിലേക്ക് പുത്തൻ പരമ്പര എത്താൻ പോകുന്നു. അമ്മേ മൂകാംബികെ എന്നാണ് പുത്തൻ പരമ്പരയുടെ പേര്. പരമ്പരയുടെ പുതിയ ടൈറ്റിൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന് പറയുന്ന പരമ്പരയിലെ ദീപ്തി IPS എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗായത്രി അരുണാണ് ഇപ്പോൾ അമ്മേ മൂകാംബികെ എന്ന് പറയുന്ന സീരിയലിലേക്ക് നായികയായി എത്താൻ പോകുന്നത്. താരം നായികയായിക്കൊണ്ട് സൂര്യ ടിവിയിലേക്ക് എത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. നടിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകരും. ഇതിനിടയിൽ സിനിമാ മേഖലയിലേക്ക് തിരിഞ്ഞിരിക്കുകയായിരുന്നു ഗായത്രി അരുൺ. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും മിനി സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. താരവും ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. നിരവധി പേരാണ് ഗായത്രി അരുണിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. സൂര്യ ടിവിയിൽ വർഷങ്ങൾക്ക് ശേഷം സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന ഭക്തി സീരിയൽ തന്നെയായിരിക്കും അമ്മേ മൂകാംബികെ. സീരിയലിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെല്ലാവരും.